വിവരാവകാശ നിയമം വ്യക്തികളുടെ ജിജ്ഞാസ തൃപ്തിപ്പെടുത്താനുള്ളതല്ല എന്ന് ഡൽഹി യൂണിവേഴ്സിറ്റി ഹൈക്കോടതിയിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട ഹർജിയിലാണ് സർവകലാശാലയുടെ വാദം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ബിരുദം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ രേഖകൾ കൈമാറാൻ ഡൽഹി സർവകലാശാലയോട് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവിനെ ചോദ്യം ചെയ്ത് ഡൽഹി സർവകലാശാല സമർപ്പിച്ച രണ്ടായിരത്തി പതിനേഴിലെ ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. ഡൽഹി ഹൈക്കോടതി ജഡ്ജി സച്ചിൻ ദത്തയ്ക്ക് മുമ്പാകെ സർവകലാശാല പ്രതിനിധീകരിച്ച് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ് ഇക്കാര്യം അറിയിച്ചത്. വിവരാവകാശ നിയമം ദുരുപയോഗം ചെയ്യരുത് എന്നും പൊതുസ്ഥാപനങ്ങളുടെ സുതാര്യതയും ഉത്തരവാദിത്തങ്ങളുമായും ബന്ധമില്ലാത്ത കാര്യങ്ങൾ അറിയുന്നതിന് വിവരാവകാശ നിയമത്തെ ഉപയോഗിക്കരുതെന്നും സോളിസിറ്റർ ജനറൽ പറഞ്ഞു. വിവരാവകാശ നിയമപ്രകാരം വ്യക്തികൾക്ക് അവരുടെ ബിരുദ സർട്ടിഫിക്കറ്റിനും മാർക്ക് ഷീറ്റിനും വേണ്ടിയുമെല്ലാം അപേക്ഷിക്കാമെന്നും എന്നാൽ അത്തരം വിവരങ്ങൾ മൂന്നാമതൊരു കക്ഷിക്ക് വെളിപ്പെടുത്താൻ R T I Act eight one വകുപ്പ് പ്രകാരം കഴിയില്ല എന്നും സോളിസിറ്റർ ജനറൽ പറഞ്ഞു. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് സ്ഥാപിത നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും സോളിസിറ്റർ ജനറൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതലുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നത് കോടതി അംഗീകരിച്ചാൽ സമാനമായി പല അപേക്ഷകളും ഉയരാൻ കാരണമാകുമെന്നും സോളിസിറ്റർ ജനറൽ കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ബിരുദ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ മാർക്ക്, വിജയ ശതമാനം, പേര്, റോൾ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ വ്യക്തമാക്കണമെന്ന് കാണിച്ച് ആക്ടിവിസ്റ്റ് നീരജ് കുമാർ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചതോടെയാണ് വിവാദം ആരംഭിക്കുന്നത്. പിന്നാലെ ഡൽഹി സർവകലാശാലയിലെ സെൻട്രൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വിവരാവകാശം സംബന്ധിച്ച അപേക്ഷകൾ നിരസിച്ചു. വിവരങ്ങൾ തരാൻ കഴിയില്ല എന്നും മൂന്നാം കക്ഷിയായ വ്യക്തിക്ക് വിവരങ്ങൾ കൈമാറാൻ കഴിയില്ല എന്നുമാണ് ഓഫീസർ പറഞ്ഞത്. തുടർന്ന് നീരജ് കുമാർ കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ സമീപിക്കുകയും അപ്പീൽ നൽകുകയും ചെയ്തതിന് പിന്നാലെയാണ് കമ്മീഷൻ നീരജ് കുമാറിന് അനുകൂല ഉത്തരവ് പുറപ്പെടുവിച്ചത്. News desk Magnavision.